ഉം. പക്ഷേ ഈ അച്ഛന്മാർക്കൊക്കെ ഇപ്പം അഞ്ച് വർഷമാണല്ലോ കാലാവധി. അത് ഒരു വർഷമാക്കി ചുരുക്കിയാൽ ഇത്രയും പ്രോബ്ലം വരില്ലല്ലോ. ഇപ്പം ഈ അഞ്ച് വർഷം കിട്ടുന്നതുകൊണ്ടല്ലേ ഇവർ കൂടുതൽ വലിയ ഓരോ സഭകളിലും കൂടുതൽ വലിയ പദ്ധതികൾ ഇവർ ഉണ്ടാക്കുകയും ആ പദ്ധതിയുടെ ക്രെഡിറ്റ് അവർക്കെടുക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുകയും ചെയ്യുന്നു.
ഓരോ സഭകളിലും.
ഇപ്പം ഓരോ ഓരോ പള്ളിയിലും അവർ എത്ര ആൾക്കാരെ കൂടുതൽ ദൈവത്തിങ്കിലേക്ക് അടുപ്പിച്ചു എന്നുള്ളതല്ല അവരുടെ ഗുഡ് മാർക്ക്. പള്ളിയിൽ എത്ര വരുമാനം കൂടുതൽ ഉണ്ടാക്കി, അല്ലെങ്കിൽ പുതിയ കൺസ്ട്രക്ഷൻ എന്താ ചെയ്തത്, അല്ലെങ്കിൽ പുതുതായിട്ട് വസ്തുവെല്ലാം വാങ്ങിയോ, ഇതാണ് ആക്ച്വലി ഒരു പള്ളിയിൽ നിന്ന് വേറൊരു പള്ളിയിലേക്ക് ആ അച്ഛൻ ട്രാൻസ്ഫർ ആയി പോകുമ്പോൾ ഒരു മാനദണ്ഡമായിട്ട് വരുന്നത്. ഇപ്പം ഈ അഞ്ച് വർഷ കാലാവധി എന്ന് പറയുന്നത് ആക്ച്വലി ഇവരെ കൂടുതൽ അഴിമതിക്കാരാക്കി മാറ്റുന്നു എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
തീർച്ചയായും എനിക്ക് അനുഭവമുണ്ട്. എടുക്കാത്ത സാധനത്തിന് ബില്ല് കൊണ്ടുവരും,
ആ അതെ.
ഉപയോഗിക്കാത്ത സാധനങ്ങളുടെ ബില്ല് കൊണ്ടുവരും. ഇന്നത്തെ പോലെ ഈ, ആ,